അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും kollam ത്ത് പൂർത്തിയായി കഴിഞ്ഞു. കോഴിക്കോട് നിന്ന് കൊണ്ടുവരുന്ന സ്വർണ്ണക്കപ്പിന് അല്പസമയത്തിനകം സ്വീകരണം നൽകും. പഴയിടം മോഹനൻ നമ്പൂതിരി പാല് കാച്ചി ഭക്ഷണ കലവറയും തുറന്നു. നാളെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കലോത്സവം ഉദ്ഘാടനം ചെയ്യുക. ദിലീപ് ദേവസിയുടെ വിവരങ്ങളുമായി. ദിലീപ്, ഏറ്റവും ആവേശത്തോടെ സ്വർണ്ണക്കപ്പിനായി പോരാടുകയായിരിക്കും ഓരോ ജില്ലകളും വരും ദിവസങ്ങളിൽ. എപ്പോഴാണ് സ്വർണ്ണക്കപ്പ് എത്തുക കലോത്സവ നഗരിയിലേക്ക്? ഒപ്പം മത്സരാർത്ഥികളൊക്കെ എത്തിത്തുടങ്ങിയോ?
ഇനിയുള്ള അഞ്ച് ദിവസം അരങ്ങുറങ്ങാതെ കൊല്ലമുണ്ടാകും. മത്സരാർത്ഥികൾ വൈകിട്ട് ഏഴ് മുപ്പതോടു കൂടെ തന്നെ എത്തിച്ചേരുമെന്നാണ് നമ്മൾക്കറിയാൻ കഴിയുന്നത്. അല്പസമയത്തിനകം, അതായത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റിനകം തന്നെ കോഴിക്കോട് നിന്ന് കൊണ്ടുവരുന്ന നൂറ്റി പതിനേഴ് പവൻ സ്വർണ്ണക്കപ്പ് കൊല്ലം നഗരത്തിലേക്ക് എത്തും. പിന്നെ നഗരത്തിൽ നിന്ന് ഘോഷയാത്രയായിട്ടായിരിക്കും, നിശ്ചല ദൃശ്യങ്ങളോടുകൂടെയുള്ള ഘോഷയാത്രയായിട്ട് ആയിട്ടായിരിക്കും ദാ ഈ ആശ്രമം മൈതാനത്തിലേക്ക് എത്തുക. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രധാന വേദിയായ ആശ്രമം മൈതാനത്തിൽ ഒ എൻ വി സ്മൃതിയിലാണ്. ഇവിടെയാണ് പ്രധാന ഉദ്ഘാടനങ്ങളെല്ലാം, ഉദ്ഘാടന സമ്മേളനവും അതുപോലെ തന്നെ സമാപന സമ്മേളനങ്ങളെല്ലാം നടക്കുന്നത് ഈ വേദിയിലാണ്. ഈ വേദിയിൽ ഒരേ സമയം പതിനായിരം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. കൂടാതെ ഇത് അമ്പത്തിയാറ് ഏക്കർ നിൽക്കുന്ന വലിയൊരു ഗ്രൗണ്ടാണ് ആശ്രമം മൈതാനത്ത്. ഈ ഗ്രൗണ്ടിൽ വലിയൊരു ഉത്സവത്തിന്, ഈ ഉത്സവത്തിന് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടെ തയ്യാറായി കഴിഞ്ഞു. ഇപ്പോൾ കുട്ടികൾ ഏകദേശം മത്സരാർത്ഥികൾ ഏഴരയോട് കൂടെ എത്താൻ പറ്റുന്നതിന് ഇപ്പോൾ ഈ വാഹനങ്ങളിലെല്ലാം തന്നെ ഈ കുട്ടി കപ്പ് സ്വീകരിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുപോവുകയാണ്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നൽകിയ ഒരു വാർത്തയുണ്ട്. മൺമറഞ്ഞു പോയ നാൽപ്പത്തിനാല് പൗരപ്രമുഖരെ വീണ്ടും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ മൺകുടത്തിൽ വരച്ചിരിക്കുന്നത് ഈ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ നാൽപ്പത്തിനാല് മൺമറഞ്ഞ പൗരപ്രമുഖർ, നടൻ ജയൻ, അവസാനമായി മരിച്ച കുണ്ടറ ജോണി ഉൾപ്പെടെയുള്ള പലരും, ഒ മാധവനുണ്ട്, അങ്ങനെ പലരും ഈ ദൃശ്യങ്ങളിലുണ്ട്, ഈ ചിത്രങ്ങളിലുണ്ട്. ഈ ഇവ ഈ മൺകുടം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നു. നാളെ രാവിലെ പത്ത് മണിയോട് കൂടി തന്നെ സമ്മേളനം, ഉദ്ഘാടന സമ്മേളനം നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നടത്തുക. ഈ അതിനുശേഷം, ഉദ്ഘാടനത്തിന് ശേഷം ഇവിടെ നർത്തകി നടിയും നർത്തകിയുമായ ആശാ ശരത്തിൻ്റെ നൃത്ത വിരുന്നുണ്ടാകും. പിന്നീട് കാസർഗോഡ് നിന്നുള്ള ആ ഗോത്ര വിഭാഗക്കാരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള പാട്ടുണ്ടാകും. പിന്നെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു കലാമത്സരങ്ങളുണ്ടാകും, കളരിപ്പായിട്ട്. അതുപോലെ മത്സരങ്ങളെല്ലാം സൗഹൃദ ഒരു വേദിയുണ്ടാവും, നൃത്തങ്ങളുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ കളരിപ്പയറ്റുണ്ട്, പരിചമുട്ടുണ്ട്.
ആ ദിലീപ്, ഇപ്പോൾ ചുറ്റുമുള്ളവരെല്ലാം തന്നെ ഈ സ്വർണ്ണക്കപ്പിനെ സ്വീകരിക്കാനുള്ള ആവേശത്തിലാണെന്ന് മനസ്സിലാക്കാം.
അങ്ങനെ പല പരിപാടികളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
കൊല്ലംകാർ എങ്ങനെയാണ് കലോത്സവത്തെ കാണുന്നതെന്ന് അവരോട് തന്നെ ചോദിച്ചാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ചേട്ടാ ഈ കലോത്സവം?
വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് കൊല്ലത്ത് ഇങ്ങനൊരു കലോത്സവം നടക്കുന്നത്.
സ്വർണ്ണക്കപ്പ് സ്വീകരിക്കാൻ പോകുന്നുണ്ടോ?
കൊല്ലം ഉറപ്പായിട്ടും കൊല്ലം സ്വർണ്ണം നേടും.
കപ്പ് വിട്ടുകൊടുക്കും ഇവിടുന്ന്?
ഒരിക്കലുമില്ല, ഒരിക്കലും.
കോഴിക്കോട്ടുകാർ പറയുന്നത് കുറച്ച് ദിവസത്തേക്ക് മാത്രം കൊല്ലത്തേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് പറഞ്ഞത്.
കൊല്ലം എല്ലാ ഐക്യത്തോടും കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
ചേട്ടാ, ഈ കപ്പ് വിട്ടുകൊടുക്കോ?
വിട്ടുകൊടുക്കത്തില്ല, ഒരു കാരണവശാലും വിട്ടുകൊടുക്കുകയില്ല. ആ,
അപ്പം പിള്ളേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞു, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാവശ്യം കൊല്ലത്തുനിന്ന് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും സമ്മതിക്കരുതെന്ന്.
ആ അങ്ങനെ നാട്ടുകാർ പറയുന്നത് ഈ കപ്പ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നാണ്. ഇതിനു വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്, പ്രോത്സാഹനങ്ങൾ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. ഇനി നാളെ മുതൽ അരങ്ങുണങ്ങ ഉറങ്ങാത്ത വേദികളായിരിക്കും ഇവിടെ ഉണ്ടാവുക. കൊല്ലം ജില്ലയിൽ അഞ്ച് ദിവസം ഈ കപ്പിൽ ആര് മുത്തമിടും എന്നുള്ളതാണ് നമ്മളെല്ലാവരും നോക്കിക്കാണേണ്ടത്.
ദിലീപ്, ഈ മത്സരാർത്ഥികളൊക്കെ എപ്പോഴാണ് എത്തുക?
കഴിഞ്ഞ തവണ കപ്പ് നേടിയത് കോഴിക്കോടാണ്.
കാസർഗോഡ് നിന്നുള്ള ടീമാണ് ആദ്യം എത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്.
കോഴിക്കോടിന് കപ്പ് കൊടുത്തു. വിനീത, മത്സരാർത്ഥികൾ ആദ്യം എത്തുക എന്ന് കാസർഗോഡ് നിന്നുള്ള മത്സരാർത്ഥികൾ ആറരയോട് കൂടെ എത്തുമെന്നായിരുന്നു നമ്മൾക്ക് ആദ്യം അറിയിച്ചിരുന്നത്. പിന്നീട് അവർക്ക് വാഹനം ലേറ്റ് ആയതുകൊണ്ട് ഏഴരയോട് കൂടെ തന്നെ അവർ എത്തും. അവർക്ക് ഇവിടെ സ്വീകരണം നൽകുന്നുണ്ട്. ബസ്സിലാണ് അവർ എത്തുന്നത്. ഈ ബസ്സിലെത്തുന്നത് വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ അവരെ സ്വീകരിക്കുന്നുണ്ട്. ശേഷം അവർക്ക് ഇവിടെ അത്താഴം ഒരുക്കിയിട്ടുണ്ട്. മഴ പഴയിടം നമ്പൂതിരിൻ്റെ നേതൃത്വത്തിൽ തന്നെയുള്ള അത്താഴമാണ് ഒരുക്കിയിരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ അവർക്ക് താമസ സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാം കൊണ്ട് തന്നെ ഈ ഈ കൊല്ലം ജില്ല ഈ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേണ്ടി ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അതിനുവേണ്ട അവസാനഘട്ട ഒരുക്കങ്ങൾ ഒന്ന് കാണാനും ആ കൂട്ടത്തിൽ ഒന്ന് പങ്കുചേരാനും വേണ്ടിയിട്ടുള്ള കൊല്ലംകാരെല്ലാവരും തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ കപ്പുമായി ചിന്നക്കടയിലെത്തും. ചിന്നക്കട ജംഗ്ഷനിൽ നിന്ന് കപ്പ് സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇവിടേക്ക് ആശ്രമ മൈതാനത്തേക്ക് എത്തും. ആ ഘോഷയാത്രയിൽ പങ്കെടുക്കാനടക്കം നിരവധി പേരിവിടെ എത്തിയിട്ടുണ്ട്. ചേട്ടാ, ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നുണ്ടോ? സ്വർണ്ണക്കപ്പ്
പോയില്ല, പോയില്ല, പോയില്ല.
പോയിട്ടില്ല. ഈ കപ്പ് ഇനി കൊല്ലത്തുനിന്ന് വിട്ടുകൊടുക്കും നിങ്ങൾ?
കൊല്ല കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. പതിനഞ്ച് വർഷങ്ങൾക്ക് പതിനഞ്ച് വർഷം മുമ്പ് കലോത്സവം കണ്ടായിരുന്നോ?
ഉണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
കണ്ടായിരുന്നോ? ഇതേ ആവേശം തന്നെയായിരുന്നോ?
ആ, ഇത് ഇതേ ആവശ്യമായിരുന്നു. ഇതിപ്പോൾ ആവശ്യം കൂടുതലാണ്, കൂടുതലാണ്.
കൂടുതലാണ്, ആവേശം കൂടുതലാണ്. ആരും കപ്പ് വിട്ടു നൽകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും അഞ്ച് ദിവസം നമുക്ക് കാത്തിരിക്കാം, ആർക്കായിരിക്കും ഈ കപ്പ് കിട്ടുക എന്നുള്ള കാര്യത്തിൽ. വിനീത.
ശരി, അത് തന്നെയാണ് അറിയേണ്ടത്. ആശ്ര